MES College of Engineering and Technology, Kunnukara. APJ Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള AICTE അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ MESന്റെ പ്രമുഖ സ്ഥാപനത്തിൽ 2024 വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. ISO 9001:2015 അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. MES മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ 9447781611, 8089921675.
പള്ളുരുത്തി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ സ്ഥാപിച്ച എക്സ്റേ യൂണിറ്റിന്റെയും ജനറേറ്ററിന്റെയും പ്രവർത്തനം ആരംഭിച്ചു. പള്ളുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ സാമ്പത്തിക സഹായത്തോടെ കുമ്പളങ്ങി പഞ്ചായത്തിലെ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ സ്ഥാപിച്ച എക്സ്റേ യൂണിറ്റിന്റെയും ജനറേറ്ററിന്റെയും പ്രവർത്തനം ആരംഭിച്ചു. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ CSR fund 40 ലക്ഷം രൂപ ചെലവഴിച്ചാണ് എക്സ്റേ മെഷീനും ജനറേറ്ററും സ്ഥാപിച്ചത്. അടിസ്ഥാന സൗകര്യമൊരുക്കാൻ പള്ളുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് 9 ലക്ഷം രൂപയും ചെലവഴിച്ചു. KJ maxi MLA ഉദ്ഘാടനം ചെയ്തു.
IOCയുടെ, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ CSR ഫണ്ടിൽ അനുവദിച്ച് കിട്ടിയ എക്സ്റേ യൂണിറ്റിന്റെ ഉദ്ഘാടനമാണ് നടക്കുന്നത്. കുമ്പളങ്ങി കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ആ ചരിത്രങ്ങളെന്ന് പറയുന്നത്, ഇവിടെ വലിയൊരു സമരം നടന്നിട്ടുണ്ട് കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ്. സാധാരണ ഈ ഗ്രാമത്തിലെ പാവപ്പെട്ട ജനങ്ങളെ ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയാണിത്. ഈ ആശുപത്രിയിൽ ഒരു അടിസ്ഥാന സൗകര്യമില്ലാതെ പോയിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് ഇവിടുത്തെ ജനങ്ങൾ തന്നെയാണ് വലിയ സമരം നയിച്ചത്. ആ സമരം നയിച്ചവരൊക്കെ ഇന്ന് കോടതി കയറി നടക്കുകയാണ്. വലിയ 10-500-ഓളം പേർക്കെതിരെ കേസാണ്. പക്ഷേ LDF government വന്നതിന് ശേഷം ഈ ആരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് മെച്ചപ്പെട്ട രീതിയിലുള്ള കാര്യങ്ങൾ പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് സംവിധാനങ്ങൾ, അതൊക്കെ എണ്ണി എണ്ണി പറഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും. ഇപ്പോഴും നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ വലിയ ഇടപെടലാണ്.
പള്ളുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി തമ്പി അധ്യക്ഷത വഹിച്ചു. Block panchayat vice president Joby Panakkal, Kumbalangi panchayat president Susan Joseph, IOC deputy general manager Bindu R, IOC senior manager Vaideshwari Rao, additional DMO doctor Asha KK, ജില്ലാ പഞ്ചായത്ത് അംഗം ദീപു കുഞ്ഞുകുട്ടി, PA Sageer, standing committee ചെയർമാൻമാരായ Matilda Michael, Sabu Thomas, Jency Antony, Nita Sunil, Sheeba Jacob, Tara Raju, Justin Gonsalves, medical officer doctor Asha Mol C എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ CHCയിൽ അഭിമാനപൂർവമായ പ്രവർത്തനങ്ങൾ, ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങളുമായി നല്ല രീതിയിൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ കഴിഞ്ഞിട്ടുണ്ട്.
പള്ളുരുത്തി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് മാത്രമല്ല നമ്മളിവിടെ വിനിയോഗിച്ചിട്ടുള്ളത്. എംഎൽഎയുടെ ഫണ്ടും പുറത്തുനിന്ന് ഏതാണ്ട് 42 ലക്ഷം രൂപയോളം സിഎസ്ആർ ഫണ്ടും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമ്മളുടെ കുമ്പളങ്ങി പഞ്ചായത്തിലെ ജനങ്ങൾക്കും പരിസര പ്രദേശങ്ങളിലുള്ള ജനങ്ങൾക്കും ചെല്ലാനം പഞ്ചായത്തിലും അതേപോലെ തന്നെ പെരുമ്പടപ്പിലും എഴുപുന്നയിൽ പ്രദേശങ്ങളിലുമുള്ള ജനങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന രീതിയിൽ തന്നെയുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് പള്ളുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് മുന്നോട്ട് പോയിട്ടുള്ളത്. ഇനിയും ഒന്നര വർഷക്കാലമുണ്ട്. തീർച്ചയായും ഈ സമയങ്ങളിൽ കൂടി ഇപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വർക്ക് തീർന്നിട്ടില്ല. ഈ പ്രാവശ്യത്തെ പ്രൊജക്റ്റിലും നമ്മൾ കെട്ടിടങ്ങൾ കുറെ കൂടി, കിടത്തി ചികിത്സിക്കുന്ന ആ കെട്ടിടങ്ങൾ കുറെ കൂടി നല്ല ഭംഗിയായി.
NEWS bureau, Kumbalangi.